നാളികേര കർഷകരെ സംരക്ഷിക്കാനും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുമുള്ള സമഗ്രമായ കാർഷിക പദ്ധതിക്ക് തുടക്കം കുറിക്കുമെന്ന് ഏറാമല ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രൻ. ബാങ്കിന്റെ വാർഷിക പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
നാളികേര കർഷകരെ സംരക്ഷിക്കാനും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുമുള്ള സമഗ്രമായ കാർഷിക പദ്ധതിക്ക് തുടക്കം കുറിക്കുമെന്നും ടൂറിസം മേഖലയിലും മറ്റു മേഖലകളിലുമായി ഒട്ടനവധി പദ്ധതികളുമായി ഏറാമല ബാങ്ക് വരും വർഷങ്ങളിൽ മുന്നോട്ടുള്ള പ്രയാണം തുടരുമെന്നും ഏറാമല ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രൻ പറഞ്ഞു. ബാങ്കിലെ വാർഷിക പൊതുയോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രാഥമിക ബാങ്കുകളിൽ പകുതിയിലധികം ബാങ്കുകൾ നഷ്ടത്തിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഏറ്റവും ലാഭകരമായി പ്രവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, ഒരുപക്ഷെ കേരളത്തിൽ ഇരുപത്തി അഞ്ച് ശതമാനം ഡിവിഡൻഡ്, ഷെയറിനുള്ള ഡിവിഡൻഡ് നൽകുന്ന പ്രാഥമിക സഹകരണ ബാങ്ക് ചിലപ്പോൾ നമ്മുടേത് മാത്രമായിരിക്കും. കഴിഞ്ഞ വർഷം കേരളത്തിലെ ഏറ്റവും നല്ല സഹകരണ ബാങ്കിനുള്ള പുരസ്കാരം, അവാർഡ് നമ്മുടെ ബാങ്കിന് ലഭിക്കുകയുണ്ടായി. അങ്ങനെ നാളികേര കർഷകരെ സംരക്ഷിക്കാനും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുമുള്ള സമഗ്രമായ ഒരു കാർഷിക പദ്ധതിക്ക്, കർഷക അനുകൂല പദ്ധതിക്ക് ഏറാമല ബാങ്ക് രൂപം കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഏതാനും മാസങ്ങൾക്കകം അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. മെച്ചപ്പെട്ട തെങ്ങിൻ തൈകൾ നൽകാനും അതിന് സബ്സിഡി അടിസ്ഥാനത്തിൽ വളം നൽകാനും മെച്ചപ്പെട്ട രൂപത്തിൽ നാളികേര ഉൽപാദനം. ഇപ്പോൾ കേരളം വളരെ വളരെ പുറകോട്ട് പോയി. ഇപ്പോൾ മറ്റു പല സംസ്ഥാനങ്ങളും ഒറീസയും ഹരിയാനയും തമിഴ്നാടും കർണാടകവുമെല്ലാം നമ്മളെക്കാൾ കൂടുതൽ ഉൽപാ ഉൽപാദനം വർദ്ധിപ്പിച്ചു വരികയാണ്. നാളികേര ഉൽപാദനം വർദ്ധിപ്പിക്കാനും അതിന് മെച്ചപ്പെട്ട വില ലഭിക്കാനും കർഷകർക്ക് ശാസ്ത്രീയമായ കൃഷി രീതിയിൽ അവബോധമുണ്ടാക്കാനും അങ്ങനെ ചെറുപ്പക്കാരെ കൃഷിയുമായി ആകർഷിക്കാൻ, ബന്ധപ്പെടുത്താനുമുള്ള ഒരു പദ്ധതിക്കാണ് ഏറാമല ബാങ്ക് രൂപം നൽകുന്നത്. ഞാൻ
Vice chairman P K Kunhikannan master ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ജനറൽ മാനേജർ ടി കെ വിനോദൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡയറക്ടർമാരായ P Chandran master, K K Divakaran master, M Suni, M K Sindhu, K K Nanu, Babu K K, P K Nanu, Nanu M, Udayakumar N, Sumitha T S, Sujitha K K എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഒ മഹേഷ് കുമാർ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.